എനിക്കറിയാനുള്ളത്. ഓക്കെ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ആൻസിനെ വിളിക്കുകയാണ്. Ancy എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു എന്താ പറയുക, ഒരു കുട്ടിയുടെ ഒരു രൂപമാണ് മനസ്സിൽ വരുന്നത്. പക്ഷെ ഞങ്ങൾ ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് തോന്നൂല. കാരണം അറിയാലോ, കുവൈറ്റിലാണ്, നാടും വീടൊക്കെ വിട്ടിട്ട്, വീടും കുടുംബമൊക്കെ വിട്ടിട്ട് പോയി കഴിഞ്ഞാലത്തെ ഒരു സ്ഥിതി ഇല്ല, ഇങ്ങനെയല്ലല്ലോ ആയിരുന്നത് Ancy, ശരിക്കും ഇങ്ങനെയല്ല, ഇതല്ല എൻ്റെ മനസ്സിലുള്ള Ancy, ഇതല്ല. തിരിച്ചു വരണം. എങ്ങനെ നമ്മുടെ മനസ്സിലുള്ള നമ്മളെ ആ ഒരു ചിരിക്കുടുക്ക തിരിച്ചു വരണം, അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ചിരിക്കുടുക്കയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഏഹ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഫ്രണ്ട്സ്, എൻ്റെ പേര് Ancy. ഞാൻ തൃശ്ശൂർ ജില്ലയാണ് എൻ്റെ നാട്. ഞാനിന്ന് വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലിരുന്നാണ്. കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു പേഷ്യന്റിനെ നോക്കുകയാണ്. ഒരു രാവും പകലും ഒക്കെ എൻ്റെ ഒരു പ്രായമായിട്ടുള്ളൊരു അമ്മച്ചിയുണ്ട്. ആളെ ഞാൻ ശുശ്രൂഷിക്കുന്നത്. ഇവിടെ എത്തിപ്പെടണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വന്നതല്ല. ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ഒരു പ്രവാസിയാകണം എന്നുള്ളത്. സാഹചര്യങ്ങളാണ് ഇവിടെ എത്തിച്ചത്. കാരണം ജീവിക്കണം, ജീവിതത്തില് വിജയിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ആ ഒരു കൊതി, അതുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു കാരണം തന്നെ. സപ്പോർട്ട് ചെയ്യേണ്ടവര് അല്ലെങ്കിൽ കൂടെ നിൽക്കേണ്ടവര് നമ്മുടെ കൂടെ ഇല്ല എന്നൊരു തോന്നൽ വരുമ്പോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പുറത്തു വരും. അപ്പൊ എനിക്ക് എന്താ പറയാ, ഞാന് ആരും ഇല്ലേലും എനിക്ക് വിജയിക്കണം, അല്ലെങ്കിൽ എനിക്ക് എന്റെ കാര്യങ്ങള് നടത്താനായിട്ട് ഞാൻ തന്നെ മുന്നിട്ട് ഇറങ്ങിയാലാണ് എനിക്ക് സാധിക്കൂ എന്നുള്ള ഒരു ഉള്ളിൽ നിന്ന് ഒരു ബോധ്യം ഉണ്ടായത് അപ്പോഴാണ്. ഞാൻ തീരുമാനം എടുത്തു, ആഹ് എങ്ങനെയാണെങ്കിലും എന്റെ കാര്യങ്ങൾ നടക്കാൻ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ പരിശ്രമിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുവൈറ്റിലോട്ട് എത്തിപ്പെട്ടത്. നാട്ടില് ഞാനൊരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തോണ്ടിരുന്നത്. അവിടുന്ന് കിട്ടുന്ന സമ്പാദ്യം മതി ഒരു കുടുംബത്തിന് ജീവിക്കാൻ. പക്ഷെ ലോണ് അല്ലെങ്കിൽ വീട്ടിലത്തെ മറ്റ് കടങ്ങള് ബാധ്യതകളൊക്കെ ഏറുമ്പോ ആ ഒരു കിട്ടുന്ന തുക നമുക്ക് തികയാതെ വരുന്ന ഒരു അവസ്ഥയാണ്. ഒരു വീട്ടിലൊരു ഭാര്യയും ഭർത്താവും ഞങ്ങൾ രണ്ടുപേരും സമ്പാദിക്കുന്നുണ്ടെങ്കിലും തികയുന്നില്ല. അപ്പൊ ഒത്തിരി ടെൻഷൻ, വീട്ടില് വളരെയധികം ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ കൂടി കൂടി വന്നുകൊണ്ടിരുന്നു. സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ ഒരു കണ്ടീഷൻ ആയപ്പോഴാണ് എങ്ങനെ നമുക്കത് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ എന്റെ ആ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അപ്പൊ അതിനുള്ള ഒരു വഴിയായിട്ട് ശരി, എന്തായാലും വേണ്ടില്ല, എന്തും നേരിടാനുള്ള ആ ഒരു മനസ്സ് എനിക്കുണ്ട്. എവിടെ പോയാലും പിടിച്ചു നിൽക്കണം, അവിടെ വിജയിക്കണം, ജയിക്കണം എന്നുള്ള എനിക്കൊരു വാശിയായിരുന്നു. വാശി എന്ന് മാത്രം പോരാ, എന്റെ ഒരു താല്പര്യമായിരുന്നു. അപ്പോ ഒന്നും നോക്കാതെ ഞാൻ കയറി വന്നതാണ്. ഞാൻ ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. വീടും വീട്ടുകാരും മക്കളും അല്ലെങ്കിൽ ഹസ്ബൻഡും എല്ലാവരും വിട്ടിട്ടാണെങ്കിലും ഞാൻ ഇന്നിവിടെ കിട്ടുന്ന സമയങ്ങളിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ഞാൻ പരിശ്രമിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്ന ഏതൊരു ജോലിയിലാണെങ്കിലും സമാധാനവും സന്തോഷവും കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. Thank you. അപ്പൊ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എന്റെ ഇനിയുള്ള ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
Ancy, നിന്റെ മാമ ഞങ്ങളൊന്ന് കണ്ടോട്ടെ, ഒന്ന് കാണിക്ക്. മാമ വിളിച്ചു അല്ലേ? പ്രായമുള്ള സ്ത്രീയാണ് അല്ലേ, സുഖമില്ലായ്മ ഉണ്ട്. അപ്പോ ആ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവും. കാരണം നമ്മൾ ചെയ്യണതും ഒരു സൽപ്രവൃത്തിയാണ് അല്ലേ? ഏഹ് നമ്മൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നമ്മളെ വീടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയതെങ്കിലും നമ്മൾ ചെയ്യുന്നത് വളരെ എന്താ പറയാ പുണ്യപ്രവൃത്തിയാണ്. ദൈവം സഹായിക്കും.
മാമ ഹായ് ഒക്കെ പറയുന്നുണ്ട് എല്ലാവരും അടുത്തും.
ഓക്കേടാ, ഓക്കേടാ, ഓക്കേടാ.
You know. Hi.
ഉം ബൈ.
Bye. Bye. مع السلامة.
കണ്ടു അല്ലേ Ancy നമ്മൾ കണ്ടു. അവള് നാടും വീടൊക്കെ വിട്ടിട്ട് പോയിട്ടുള്ളത് ഒരു പ്രായമായിട്ടുള്ള രോഗിയായിട്ടുള്ള ഒരു അല്ലെ ഒരു മാമയെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ജീവിതത്തിലെ സ്വപ്നങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ചിട്ടും പലതും അല്ലെ പലതും പറ്റാതെ പല ആളുകളും ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അവർക്കൊക്കെ ദൈവം എന്താ പറയുക, നല്ല മനസ്സുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു വഴി തുറന്നു കൊടുക്കുമെന്ന് ഞാൻ നൂറുവട്ടം വിശ്വസിക്കുന്ന ഒരാളാണ്.